Munnar K S R T C പുതിയതായി അവതരിപ്പിച്ച K S R T C double decker glass ബസ്സിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. മൂന്നാറിൽ നിന്നും എപ്പോഴാണ് ഈ ബസ് യാത്ര തുടങ്ങുന്നത്, ഏതെല്ലാം സ്ഥലങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്, എന്തെല്ലാമാണ് പ്രത്യേകതകൾ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അടുത്ത മൂന്നാർ യാത്രയിൽ നിങ്ങൾക്ക് തീർച്ചയായും ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്നാണ് ഈ ഡബിൾ ഡെക്കർ ബസ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കണ്ടു നോക്കുക. സംശയങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് Munnar K S R T C bus ഡിപ്പോയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ഗ്ലാസ് ബസ്സിൽ യാത്ര ചെയ്യാൻ പോവാണ്. അതിൻ്റെ ട്രാവൽ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ Munnar K S R T C ഇതിനു മുൻപ് സൈറ്റ് സീൻ ബസ്സും അതുപോലെ തന്നെ സ്ലീപ്പർ ബസ് സ്റ്റേ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള munnar K S R T സിയുടെ ഡബിൾ ഡെക്കർ ഗ്ലാസ് ബസ്സിനെ പറ്റിയുള്ള വിശേഷങ്ങളും അതെങ്ങനെ ബുക്ക് ചെയ്യാമെന്നുള്ളതിനെ പറ്റിയും അതുപോലെ അതിൽ യാത്ര ചെയ്തിട്ടുള്ള സൈറ്റ് സീയിങ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണേലും മൂന്നാർ നല്ല അടിപൊളി തണുപ്പാട്ടോ, രക്ഷയില്ല, കിടിലൻ തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ സമയവും കാര്യങ്ങളും മറ്റ് വിശേഷങ്ങളും എങ്ങനെ ബുക്ക് ചെയ്യാമെന്നുള്ളതൊക്കെ വീഡിയോ പറയാം. ഇതാട്ടോ നമ്മുടെ ഡബിൾ ഡെക്കറിൻ്റെ ഒരു ബസ്സിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇതിപ്പോൾ നമ്മുടെ Munnar K S R T C bus സ്റ്റാൻഡിൽ പാർക്കിംഗ് ഏരിയയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ആളുകൾ കയറുന്നത്. അതിനുശേഷം ഈ ഒരു ഡിപ്പോയിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളും ബുക്ക് ചെയ്താൽ തീർച്ചയായും Munnar K S R T C ഡിപ്പോയിലാണ് വരേണ്ടത്. രണ്ട് ഫ്ലോറുകളായിട്ടാണ് വരുന്നത്. താഴത്തെ ഫ്ലോറിൽ ഇരുന്നൂറ് രൂപയും മുകളിലത്തെ ഫ്ലോറിൽ നാനൂറ് രൂപയാണ് ഇതിന്റെ ചാർജ് വരുന്നത്. നമുക്കിനി ബസ്സിന്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ബസ്സിന്റെ ഉള്ളിൽ പോകുമ്പോൾ താഴത്തെ ഫ്ലോറിൽ ഇരുന്നൂറ് രൂപയുടെ അകത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് ചാർജ് വരുന്നത് താഴത്തെ ഡെക്കിലാണെങ്കിൽ ഇരുന്നൂറ് രൂപയും മുകളിലത്തെ ഡെക്കിലാണെങ്കിൽ നാനൂറ് രൂപയാണ്. ഞാൻ കെ എസ് ആർ ടി സിയുടെ എൻ്റെ K S R T C എന്ന് പറഞ്ഞിട്ടുള്ള കെ എസ് ആർ ടി സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ ഫ്രമ്മും ടു അടിക്കുക. അതിൽ ഫ്രമ്മിൽ മൂന്നാറിന്ന് കൊടുക്കുമ്പോൾ മൂന്നാർ ബഡ്ജറ്റ് ടൂറിസം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിൽ നമുക്ക് ഈ ഒരു ബസ്സിൻ്റെ ഇത് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ ബുക്ക് ചെയ്യുന്നവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൺലൈൻ ബുക്കിംഗ് കഴിഞ്ഞിട്ടും സീറ്റ് അവൈലബിൾ ആണെങ്കിൽ ഈ കാണുന്ന സ്പോട്ടിൽ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം. പക്ഷേ അതൊരു റിസ്കി ചാൻസ് ആണ്. കാരണം എത്ര പേർക്ക് അത് കിട്ടുന്നുള്ള കാര്യം ഉറപ്പില്ല. ഓൺലൈൻ ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അവിടെ ഈ ഒരു ബസ്സിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിയുമ്പോൾ തന്നെ ഇതാണ് താഴത്തെ ഡെക്ക് വരുന്നത്. ഈ ഒരു ഡെക്കിൽ സീറ്റുകൾ വളരെ കുറവാണ്. എന്നാലും അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്താണേലും ഈ ആണ് ഇരുന്നൂറ് രൂപയുടെ താഴത്തെ ഡെക്ക്. നേരെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നാനൂറ് രൂപയുടെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ഡെക്കാണ്. അതിൻ്റെ അകത്ത് കുറച്ചുകൂടി വ്യൂ ഒക്കെ കാര്യങ്ങൾ അടിപൊളിയായിട്ട് കാണാം. ഇതാണ് മുകളിലത്തെ ഡെക്ക് വരുന്നത്. ഇതിൻ്റെ അകത്ത് നാനൂറ് രൂപയുടെ ടിക്കറ്റാണ്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം മുകളിലേക്കുള്ള ഒരു വ്യൂവും അതുപോലെ തന്നെ സൈഡിലേക്കുള്ള വ്യൂ ഒക്കെ കാണാവുന്ന രീതിയിലാണ് ഗ്ലാസ്സുകൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ഏറ്റവും ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റിയത്. ഏതാണേലും ഒരു അടിപൊളി വ്യൂവും കാര്യങ്ങളാണ്. ഇതിന് നമ്മുടെ ഈ മൂന്നാർ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കൂടെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് വേറെ ലെവലായിരിക്കും. താഴെ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ അടിപൊളി വ്യൂവും കാര്യങ്ങളും കിട്ടുന്നത് മുകളിലിരിക്കുമ്പോഴാണ്. എന്തായാലും ദേ സ്റ്റാൻഡിന്റെ പുറത്തോട്ട് നമ്മുടെ ബസ് ഇറക്കിയിട്ടിട്ടുണ്ട്.
എല്ലാവരും കയറിയിട്ടുണ്ട്, ഇനി നമ്മളും കൂടെ കയറിയാൽ മതി. ഓൾറെഡി ഫുൾ ആളുകളൊക്കെ കയറി സീറ്റിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ഏറ്റവും ഫ്രണ്ടിലത്തെ മുൻപിലത്തെ സീറ്റിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ എന്താണേലും ഇവരൊക്കെ ആയിട്ട് സ്റ്റാഫായിട്ട് വരുന്നത് നമുക്ക് ഇവരൊക്കെ പരിചയപ്പെടാൻ പോകുന്ന വഴിക്ക് ഒമ്പത് മണിക്കാണ് പോകുന്നത്. ഇതിൻ്റെ ടൈമിങ്ങും കാര്യമൊക്കെ നമുക്ക് സാറിനോട് കൃത്യമായിട്ട് പോകുന്ന വഴിക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറി സീറ്റിലിരിക്കാം. താഴെ അങ്ങനെ വലിയ ആളില്ല, പക്ഷേ മുകളിൽ നല്ല ആളുണ്ട്. അതേ നമ്മുടെ bus Munnar K S R T C സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് മുകളിലും അത്യാവശ്യം സീറ്റിംഗ് ആൾ തന്നെയാണ്. നിങ്ങൾക്ക് സംശയം തോന്നുന്നത് ഫുള്ള് ഗ്ലാസ് ആകുമ്പോൾ അത്യാവശ്യം ചൂടാവില്ലെന്ന്. ചൂടുണ്ട് എങ്കിൽ പോലും ഈ കാണുന്നത് അത്യാവശ്യം കൂളിംഗ് ഫിലിമൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ മുകളിൽ നിന്നുള്ള ആ ഒരു ചൂട് അത്ര കാര്യമായിട്ടുണ്ടാവില്ല. സീറ്റൊക്കെ നല്ല അടിപൊളി കുഷിയനൊക്കെ ഉള്ള സീറ്റാണ്. അതുപോലെ തന്നെ താഴെയും ഇതുപോലെ കുടിക്കാനുള്ള വെള്ളം അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബസ് പുറത്തോട്ട് എടുക്കുകയാണ്. ഇതുവരെ നമ്മൾ മൂന്നാർ കണ്ടേക്കുന്നത് കുറച്ച് താഴെ നിന്നിട്ടല്ലേ, ഇനി നമ്മൾ കുറച്ച് ഉയരത്തിൽ നിന്ന് മൂന്നാറിൻ്റെ കാഴ്ചകളും തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതാണ് ഈ ഒരു ബസ്സിൻ്റെ പ്രത്യേകത. സൈഡിലേക്കും അതുപോലെ തന്നെ മുകളിലേക്ക് ഒരു ത്രീ സിക്സ്റ്റിയിൽ വരുന്ന വ്യൂ കാര്യങ്ങളെല്ലാം അത് അത് തന്നെയാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പോൾ നമ്മളേതായാലും ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂന്നാർ ടൗണിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് Munnar K S R T C ഡിപ്പോയിൽ നിന്നാണ്, അവസാനിക്കുന്നത് Munnar K S R T C ഡിപ്പോയിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ബുക്ക് ചെയ്യണമെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്യാം. ഇപ്പോൾ കയറിയ ആളുകളുടെ എല്ലാം ടിക്കറ്റും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ലൈവായിട്ട് ഇവിടെ നിന്ന് കയറുന്ന ആൾക്കാർക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാത്തവർക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ട്രാവൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് അവൈലബിൾ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് ബാലൻസ് ടിക്കറ്റ് അവൈലബിൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കറിൽ ഏറ്റവും മുകളിൽ ഇരുന്ന് പോവുകയാണ്. ഏറ്റവും ബാക്കിലായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എൻ്റെ സീറ്റ് ഏറ്റവും ഫ്രണ്ടിലാണ്, പക്ഷേ ബാക്കിലൊരു സീറ്റ് അവൈലബിൾ ആയതുകൊണ്ട് ഇതിലിരുന്നാണ് പോകുന്നത്. കൈയൊക്കെ പുറത്തേക്ക് ഇടുമ്പോൾ ഐസായി പോകുന്ന തണുപ്പാണ്, നല്ല തണുപ്പാണ് മൂന്നാർ. നല്ല ജാക്കറ്റൊക്കെ എടുത്തോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ എണീക്കുമ്പോൾ തന്നെ. എന്താണെങ്കിലും നമ്മൾ ഈ ബസ്സിൻ്റെ ഏറ്റവും ബാക്കിലിരിക്കുകയാണ്. ഇവിടെ ഇരുന്നിട്ടുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, ഈ ബസ്സിൻ്റെ ഒരു ഓവറോൾ വ്യൂ ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടേക്ക് നോക്കുന്ന ഒരു വ്യൂ. കാരണം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ആ കാണുന്ന ഈ ഒരു ബസ്സിൻ്റെ ഒരു വ്യൂവും അതുപോലെ തന്നെ സ്കൈയും അതുപോലെ തന്നെ സൈഡിലോട്ട് നോക്കുമ്പോൾ ബസ്സിൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു സൈഡ് സീറ്റ് വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം അത് ഇച്ചിരി ഉയർത്തി ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആണല്ലോ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റും. മൂന്നാറിൻ്റെ ഏറ്റവും അടിപൊളി ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകളാണ്. മൂന്നാർ ടു ഗ്യാപ്പ് റോഡ് റൂട്ടിലാണ് ഈ ഒരു ബസ് ട്രാവൽ ചെയ്യുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം munnar K S R T സിയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡ് തേനിയൊക്കെ പോകുന്ന റൂട്ടിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും അടിപൊളി തേയിലത്തോട്ടത്തിൻ്റെ ഒരു വ്യൂ കിട്ടുന്നതും അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള കേരളത്തിലെ റോഡുകളിലൊന്നുമാണ് ആ റൂട്ടിലൂടെയാണ് ഈ ഒരു ബസ് ട്രിപ്പ് നടത്തുന്നത്. ഇപ്പം എന്താണേലും ആ ഒരു അടിപൊളി കാഴ്ചകളൊക്കെ നമുക്കിനി കാണാം. നമ്മൾ കാത്തിരുന്ന അതേ ആ തേയിലത്തോട്ടത്തിന്റെ ആ ഒരു വ്യൂ ഒന്നുട്ടോ നോക്കി, സൈഡിലോട്ട് നോക്കി, ഇതാണ് നമ്മൾ പറഞ്ഞ വ്യൂ. നമ്മൾ ഏറ്റവും കൂടുതൽ മൂന്നാറിലേക്ക് പോകുമ്പോൾ ഏറ്റവും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യൂവും കാര്യങ്ങളാണ് ആ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത്രയും ഉയരത്തിലിരുന്ന് ഇതിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് എല്ലാവരും നിർത്തി തരും കേട്ടോ, നമുക്കിങ്ങനെ വണ്ടി നിർത്തി തരും. നമ്മൾ മുൻപ് എത്ര തവണ ഈ ഒരു റൂട്ടിൽ, പ്രത്യേകിച്ച് ഗ്യാപ്പ് റൂട്ടിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇതിന്റെ ഡബിൾ ഡെക്കറിന്റെ മുകളിൽ ഇരുന്നിട്ടുള്ള ഒരു കാഴ്ചകളല്ലേ, അതൊരു രക്ഷയില്ല, അടിപൊളിയാട്ടോ. കാരണം ഇത്ര ഉയർത്തി നിന്നിട്ട് ഈ താഴേക്ക് നമ്മൾ ബസ്സിൽ സാധാരണ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ണ് ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അതെല്ലാം നമുക്ക് നല്ല കിടിലനായിട്ട് മുകളിലിരുന്ന് കാണാൻ പറ്റും. അതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണല്ലോ, അതായത് സ്കൈയും കാണാം, സൈഡിലേക്കുള്ള വ്യൂവും കാണാം. പിന്നെ ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് എല്ലാം കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. താഴെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം തൊട്ട് സകല അറേഞ്ച്മെന്റ് അവിടെയും ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്നര മണിക്കൂറുള്ള യാത്രയാണ്. അത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സംഭവങ്ങളെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തോട്ട് കൈയൊക്കെ ഇട്ടിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വ്യൂ നമ്മൾ എടുക്കുന്ന സാധാരണ ബസ്സിൽ പോകുമ്പോൾ പാടാണ്. ഇതിപ്പോ മുകളിൽ നോക്കി താഴേക്ക് ഇങ്ങനെ ഒരു കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിൽ എല്ലാ പ്രധാനപ്പെട്ട വ്യൂ പോയിന്റിന്റെ അവിടെ നിർത്തി സ്ലോ ചെയ്ത് നമുക്ക് വീഡിയോയും ഫോട്ടോയും കാഴ്ചകളും കാണാവുന്ന രീതിയിൽ ആണ് ഈ ഒരു ട്രിപ്പ് പോകുന്നത് തന്നെ. അപ്പോൾ നോക്കി താഴേക്ക് നോക്കുമ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മൂന്നാറിൻ്റെ ആ ഒരു താഴ്വരയുടെ കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ പലതവണ ഇതിൽ ബസ്സിൽ ജസ്റ്റ് ഫാസ്റ്റായിട്ട് കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഒത്തിരി നേരം നിർത്തി തരുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് വീഡിയോയും ഫോട്ടോയ്ക്കും വേണ്ടിയിട്ടുള്ള ടൈമിങ് ഇങ്ങനെ നിർത്തി തരുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്കെല്ലാം ഇതുപോലെ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും ഈ ഒരു സൈറ്റ് സീയിങ് ബസ് ഭയങ്കര വർത്താണ് ശരിക്കും കാഴ്ച കാണാൻ വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റിന്. നമുക്ക് ഈ ഒരു സൈറ്റ് സീയിങ് പോയിന്റിൽ പത്ത് മിനിറ്റ് ടൈം തന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു സ്റ്റോപ്പാണ്, പത്ത് മിനിറ്റാണ് ടൈം ഇവിടെ തന്നേക്കുന്നത്. നമുക്കിവിടെ ഇറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ എല്ലാവരും ഇറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ആ വ്യൂ പോയിന്റിൽ ഇറങ്ങി നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എല്ലാവരും എടുക്കുകയാണ്. ആദ്യത്തെ പോയിന്റാണ്, പത്ത് മിനിറ്റ് സമയം ഇവിടെ തന്നിട്ടുണ്ട്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ചകൾ കാണാം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിന്ന് കാണുന്നതിനൊക്കെ അടിപൊളിയായിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്ന് താഴേക്ക് കാണുന്നത്. കാരണം ഒത്തിരി ഇങ്ങനെ ഒരു അടിപൊളി ഒരു വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആളുകളെല്ലാം ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നു. ഫോട്ടോയോ വീഡിയോ എടുത്തു കൊടുക്കുന്ന നമ്മുടെ ഡ്രൈവർ ചേട്ടൻ, അതുപോലെ തന്നെ കണ്ടക്ടറായിട്ടുള്ള ആളുണ്ട്. അപ്പോൾ ഇവരെല്ലാം വളരെ അടിപൊളിയായിട്ട് വരുന്നവരെ നല്ല സെറ്റായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്സിൻ്റെ ഡ്രൈവർ അല്ലേ? പേരെന്താ? സാബു. വീട് എവിടെയാ? അടിമാലിക്കാരനാണ്. ഓക്കെ. ഇങ്ങനെ നിന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആ മലയും അതുപോലെ നമ്മുടെ ബസ്സൊക്കെ കാണാൻ എന്ത് ഭംഗിയാ നോക്കി. എൻ്റെ പൊന്നെ, ഒരു ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഈ ഒരു ബസ് വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഒരു കൗതുകമാണ്. എല്ലാവരും നിർത്തി വീഡിയോയും ഫോട്ടോ എടുക്കാണ്. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ബസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും നിർത്തി ഇതുപോലെ വണ്ടി നിർത്തിയിട്ട് ഈ ബസ്സിന്റെ വീഡിയോയും ഫോട്ടോ എടുക്കുന്ന തിരക്കാണ്. എവിടെ ചെന്നാലും നമുക്ക് ബസ്സിന്റെ ഫ്രീ ആയിട്ടുള്ള ഒരു ഫോട്ടോ കിട്ടില്ല. ശരിക്കും മൂന്നാർ ഈ ഒരു ബസ് തുടങ്ങിയപ്പോഴേ ഒരുപാട് പേര് പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ കാലത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ മൂന്നാറിൻ്റെ ഒക്കെ കാര്യം കട്ടപ്പകയാണ്. കാരണം എവിടെ ചെന്നാലും നമുക്ക് ലോകോത്തരമായിട്ടുള്ള അപ്ഡേഷൻ ടൂറിസം രംഗത്ത് വരണം. ഇതിങ്ങനെയുള്ള സംഭവങ്ങൾ വന്നില്ലെങ്കിൽ, പുതിയ അപ്ഡേഷനൊന്നും വന്നില്ലെങ്കിൽ ടൂറിസം താഴോട്ട് പോകും. കാരണം ഒരുപാട് നാൾ ഈ തേയിലയും ഇതൊന്നും വെച്ചിട്ട് ഓടത്തില്ല. വ്യത്യസ്തമായിട്ടുള്ള ടൂറിസം ആക്ടിവിറ്റി വന്നാൽ മാത്രമാണ് നമ്മുടെ സ്ഥലങ്ങളും അതുപോലെ തന്നെ ടൂറിസവും വളരത്തുള്ളൂ. അത് സത്യം പറഞ്ഞാൽ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ നാടിനൊരു ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. എല്ലാവരും ബസ്സിൻ്റെ ഉള്ളിൽ കയറി നിർത്തി കാണിച്ചതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുകയാണ്. എന്താണേലും കൊള്ളാം, അടിപൊളി. ആദ്യത്തെ സ്റ്റോപ്പിലെ കാഴ്ചകൾ മനോഹരമായിട്ടുണ്ട്. അതുപോലെ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാർജിങ് പോയിന്റ്, കുടിക്കാനുള്ള വെള്ളം സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പോയിന്റിലെ കാഴ്ചകൾ കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്, സിഗ്നൽ പോയിന്റ്. അതാണ് ആദ്യത്തെ സ്റ്റോപ്പ് വരുന്നത്. അത് അവിടെ കുറേ നേരം പത്ത് മിനിറ്റിനധികം നിർത്തി തന്നു. അവിടെ നിർത്തി തന്നു കഴിയുമ്പോഴത്തേനും നമുക്കിത് ഈ ഒരു കാഴ്ചകളൊക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റി. അതിനുശേഷം അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നല്ല രസമാണ്. പ്രത്യേകിച്ച് ഈ മോർണിംഗുള്ള യാത്രയായിരിക്കും കേട്ടോ കുറച്ചുകൂടെ അടിപൊളി. കാരണം ഈ ഒരു തേയിലത്തോട്ടത്തിലേക്ക് ആ സൺറൈസ് വരുന്നതിൻ്റെ ഒരു കാഴ്ചകൾ, അതുപോലെ തന്നെ ഈ തേയിലച്ചെടിയിലേക്ക് ആ ഒരു സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഒരു പ്രത്യേക കളർഫുള്ളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഉച്ച സമയത്ത് വന്നാൽ കിട്ടത്തില്ല ഈ ഒരു ഈ ഒരു പച്ചപ്പ് നിറഞ്ഞൊരു കാഴ്ച. കാരണം അത് ഈ ഒരു ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. ശരിക്കും പറഞ്ഞാൽ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നതിനൊക്കെ കൂടുതൽ ഒരുപാട് മരങ്ങളുള്ള സ്ഥലത്തേക്കൂടെ പോകുമ്പോൾ ഏത് ത്രീ ഡി ഫീലിംഗ് കാണുന്ന ഒരു എഫക്റ്റാണ്. ഇങ്ങനെ ഒരു ഈ ഒരു ക്യാമറയിൽ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതിനേക്കായി ഒരു ഡബിൾ എഫക്റ്റാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ദേവികുളത്തേക്കാണ് ഇപ്പോൾ ചെല്ലുന്നത്. ഈ ബസ്സിൻ്റെ ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ മാക്സിമം സ്പീഡ് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് അത്രയും കിലോമീറ്റർ സ്പീഡിൽ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് വീഡിയോ എടുക്കാനാണെങ്കിലും ഫോട്ടോ എടുക്കാനാണെങ്കിലും കാഴ്ചകൾ കാണാനാണെങ്കിലും വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാണ്. ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നവർക്ക് ഇതുപോലെ ആ ഒരു ഓപ്പൺ ഗ്ലാസിൻ്റെ ഒരു വ്യൂ കാണാൻ പറ്റും ഇങ്ങനെ ഏറ്റവും ഫ്രണ്ടിലുള്ളവർക്ക്. പക്ഷെ എനിക്കങ്ങനെ ഫ്രണ്ടിലിരിക്കുന്നതിനൊക്കെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബാക്കിലിരിക്കുക. കാരണം ഈ ബസ്സിൻ്റെ ഒരു ഓവറോൾ വ്യൂ കൂടെ നമുക്ക് അതിൻ്റെ അത് കാണാൻ പറ്റുന്നുണ്ട്. പറ്റുന്നവർ ഫ്രണ്ടിൽ ബുക്ക് ചെയ്യുക. ടിക്കറ്റ് ചാർജൊക്കെ സെയിം ആണ്, നാനൂറ് രൂപ. ഓൺലൈൻ ബുക്ക് ചെയ്ത് വരുമ്പോൾ നാനൂറ്റി പത്ത് രൂപ വരുന്നുണ്ട്. ഇപ്പോൾ ദേവികുളം ആ ഒരു ജംഗ്ഷനിലോട്ട് വന്നു കേട്ടോ. ദേവികുളത്ത് ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്നും ഈ ഒരു സൈഡിലേക്ക് ഇടത്തോട്ട് പോയി കഴിഞ്ഞാലാണ് കളക്ടറേറ്റ്, പോലീസ് സ്റ്റേഷൻ, അങ്ങനെയുള്ള കാര്യം, ലോക്കാട് വ്യൂ പോയിന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അവിടെ കവർ ചെയ്തിട്ട് നമ്മൾ നേരെ മുൻപോട്ട് പോവാണ്. ഗ്യാപ്പ് റോഡിലേക്കാണ് നമ്മൾ അടുത്ത് ചെല്ലുന്നത്. ഇതിൻ്റെ അകത്ത് കിഡിലെ മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ട് കേട്ടോ. മൈക്ക് മ്യൂസിക് സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്ക് നിർത്തി വെച്ചേക്കുന്നതാണ്. കാരണം നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരെ വരുന്നത് കൊണ്ട് അവരെ ഇവിടെ റിക്വസ്റ്റ് ചെയ്തിട്ട് നിർത്തി വെച്ചേക്കുന്നതാണ്. ആ ഒരു വൈബിൽ പോകണമെങ്കിൽ അടിപൊളിയായിട്ടുള്ള മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഇപ്പൊ ഈ കാണുന്നതാണ് ചൊക്രമുടി. നമ്മൾ മൂന്നാറിൽ മീശപ്പുലിമല കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് കയറാൻ പറ്റുന്ന, ട്രെക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും രണ്ടാമത്തെ മലനിരയാണ് ചൊക്രമുടി. ഇത് വരുന്നത് ഗ്യാപ്പ് റോഡിൻ്റെ അവിടുന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒരു ഓഫീസുണ്ട്. അവിടെ നിന്നും ചൊക്രമുടി പീക്കിലേക്കുള്ള ട്രക്കിംഗ് എടുക്കാം. രാവിലെ അഞ്ചര തൊട്ടാണ് ട്രക്കിങ്ങിൻ്റെ ടൈം വരുന്നത്. ഒരാൾക്ക് നാനൂറ് രൂപ ചാർജ് ചെയ്യും. ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ട്രക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചൊക്രമുടി ഒന്ന് ട്രൈ ചെയ്യാം മൂന്നാർ വരുമ്പോൾ. അങ്ങനെ ഗ്യാപ്പ് റോഡിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് വന്നു. ഗ്യാപ്പ് റോഡിൻ്റെ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നത്. നമ്മുടെ ബസ് ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ആ ഒരു കാഴ്ച അതിമനോഹരമായിട്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് നോക്കിയാലും നമുക്ക് ഈ ഒരു ബസ്സിൻ്റെ പ്രത്യേകത തന്നെ ഇപ്പം ഈ ഒരു സ്ഥലത്ത് വരുമ്പോഴാണ് മനസ്സിലാവുക. കാരണം ഇങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ഇവിടുത്തെ ഫുൾ കാഴ്ചകൾ കാണാൻ പറ്റും. മറ്റേ സാധാരണ ബസ്സിൽ പോകുമ്പോൾ നമുക്ക് സൈഡ് സീറ്റിൽ നിന്നുള്ളൊരു വ്യൂ മാത്രമാണ് കാണാൻ പറ്റുള്ളെങ്കിൽ ഇത് ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബസ്സിൻ്റെ ഉപകാരം എന്താണെന്ന് മനസ്സിലാവുക. ആ ഒരു ഫുൾ കംപ്ലീറ്റ് വ്യൂ, ഇങ്ങനെയുള്ളൊരു വ്യൂ ഇപ്പം നിങ്ങൾ ഈ ഒരു ഫ്രെയിമിൽ കാണുന്ന പോലെ നിങ്ങൾ എവിടെ ഇരുന്നാലും ഈ ഒരു കംപ്ലീറ്റ് വ്യൂ കാണാൻ പറ്റും. ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കിയാലും ഫുൾ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചയും അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയാലും കാണാം. അപ്പോൾ ഈ സൈഡിലിരുന്നാലും സൈഡ് സീറ്റിൽ ഇരിക്കാത്തവർക്ക് പോലും ഒരേപോലെ വ്യൂ ആസ്വദിക്കുന്ന രീതിയിലാണ് ബസ്സിന്റെ അറേഞ്ച്മെന്റ്. അപ്പോൾ സൈഡിലേക്കുള്ള ആ ഒരു വ്യൂ ആണിത്. ഇനി ചൊക്രമുടി ട്രക്കിങ്ങിന് പോകുന്ന വ്യൂ പോയിന്റ് ഈ കാണുന്ന ഗ്യാപ്പ് റോഡിന്റെ ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഗ്യാപ്പ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ആ ഒരു സൈഡിലായിട്ടാണ് ചൊക്രമുടിയിലേക്കുള്ള ട്രക്കിംഗ് ഏരിയ വരുന്നത്. ഒരാൾക്ക് നാനൂറ് രൂപയാണ്. അപ്പോൾ ആ ഒരു ചൊക്രമുടിയുടെ ഇതാ മുകളിലാണ് ചൊക്രമുടി വരുന്നത്. ഇവിടെ ഒരു സ്റ്റോപ്പ് വന്നിട്ടുണ്ട്.
ഫോട്ടോ എടുക്കണേ ഫോട്ടോ എടുക്കാം.
അതെ, ഫോട്ടോ എടുക്കാനും ഒക്കെ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നിർത്തി തരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏതായാലും ഒന്ന് ഇറങ്ങാം.
ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. എല്ലായിടത്തും പത്ത് മിനിറ്റ് പത്ത് മിനിറ്റാണ് അനുവദിച്ചിട്ടുള്ളത്. ആനയിറങ്കൽ ഡാമിൻ്റെ അവിടം വരെയാണ് ബസ്സിൻ്റെ ഒരു സർവീസ് വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും താഴെ ഇറങ്ങി ഇവിടെ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഗ്യാപ്പ് റോഡ്. ഈ കാണുന്ന ആ ഒരു ഈ ഒരു സ്ഥലത്തിനാണ് ഗ്യാപ്പ് എന്ന് പറയുന്നത്, മലയിടുക്കിന് ഗ്യാപ്പ് എന്ന് പറയുന്നത്. ആ ഗ്യാപ്പ് റോഡിൻ്റെ ആ ഒരു വ്യൂ പോയിന്റ് ആണിത്. ഏറ്റവും കൂടുതൽ ലോങ് വ്യൂവിലേക്ക് തേയിലത്തോട്ടം കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ താഴേക്ക് ആ സൈഡിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് ചക്രമുടിയാണ് ഈ കാണുന്നത്. ചക്രമുടിയുടെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ദേ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ട്രക്കിങ് പറ്റിയ ഒരു സ്പോട്ടാണ് ഈ കാണുന്ന ചൊക്രമുടി. ഒരാൾക്ക് നാനൂറ് രൂപ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ട്രക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉള്ളത്. കഴിവതും രാവിലെ മൂന്നാറിൽ നിന്നും രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങുന്ന യാത്രയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏറ്റവും അടിപൊളിയായിരിക്കും. കൊച്ചിയിലൊക്കെ ഉള്ളവർക്ക് വെളുപ്പിന് നാല് മണിക്ക് ഒരു K S R T C ഉണ്ട്, വട്ടവടയ്ക്ക് പോകുന്ന കോവിലൂർ ബസ്. ഇതിന് കയറി കഴിഞ്ഞാൽ കൃത്യം ഒമ്പത് മണിയാകുമ്പോഴത്തേനും മൂന്നാർ എത്തിപ്പെടാൻ പറ്റും. Munnar K S R T C bus സ്റ്റാൻഡിൽ എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ കൊച്ചിയിൽ നിന്നൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഒരു വൺ ഡേ ടൂറായിട്ട് അല്ലെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒമ്പത് മണിക്ക് മൂന്നാർ വരുവാണെങ്കിൽ ആദ്യത്തെ ട്രിപ്പിൽ പോകാം. അത് കഴിഞ്ഞ് പിന്നെ പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇവിടുത്തെ കാഴ്ചകൾ, ഗ്യാപ്പ് റോഡിൻ്റെ ആ കാഴ്ചകൾ കണ്ടിട്ട് ഇനി നമ്മൾ പോകുന്നത് ആനയിറങ്കൽ ഡാമും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ടാണ്. സഞ്ചാരികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹോട്ട് വാട്ടർ, ടീ ഒക്കെ ഉണ്ടോ? ടീ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ടീ ഒക്കെ കിട്ടുമെന്ന് അറിയില്ല, എന്നാലും വെള്ളം കുടിക്കാനുള്ള സൗകര്യം, ഹോട്ട് വാട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴത്തെ ഡെക്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഇരിക്കുമ്പോൾ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഇതാട്ടോ, ഡ്രൈവറുടെ ഒരു വ്യൂ അങ്ങനെയുള്ള ഒരു സാധനം കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതുണ്ടോ, നമുക്ക് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഫുഡ് അല്ലെങ്കിൽ ടീ സ്നാക്സ് ഒക്കെ കഴിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ടീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മെഷീനിൽ ജസ്റ്റ് ഈ ഷെയ്ക്കായിട്ട് ചെറുതായിട്ട് എന്തോ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടും. നമ്മൾ ഗ്യാപ്പ് റോഡിലേക്ക് വന്ന് നിർത്തിട്ടോ. ഈ കാണുന്നതാണ് ഗ്യാപ്പ് റോഡ്. ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് വഴി ബ്ലോക്ക് ആവുന്ന ഈ ഒരു സ്ഥലത്താണ് ഗ്യാപ്പ് റോഡ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുട്ടുകാട് ബൈസൺ വാലിയുടെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. റോഡിലെ മലൈക്കള്ളൻ കേവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കേവാണ്. പണ്ടൊരു കള്ളൻ ഇവിടെ ഒളിച്ചിരുന്നിരുന്നെന്നും ഇതുപോലെ ഇവിടെ ഇതിൽ കൂടെ പോകുന്ന വണ്ടികൾ കൊള്ളയടിച്ചു എന്നൊക്കെ ഉള്ള ഒരു ഐതിഹ്യമുള്ള സംഭവമാണ്. അപ്പോൾ ആ പുള്ളി ഒളിച്ചിരുന്ന ഒരു കേവ് എന്നുള്ള രീതിയിലാണത്. അപ്പോൾ അത് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് വണ്ടി നിർത്തുന്നത്. നമുക്ക് വേണമെങ്കിൽ അവിടെ ജസ്റ്റ് നിർത്തി തരും. ഇതിൻ്റെ ഒരു വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വ്യൂ ആണ്. നമുക്കിത് ആ ഒരു ഗ്യാപ്പ് റോഡ് നിർത്തിയപ്പോൾ കിട്ടുന്ന ഒരു വ്യൂ ആണ്. നോക്കി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് താഴേക്കുള്ള ഒരു കാഴ്ച നോക്കി, ഈ കാണുന്നതാണ് ബൈസൺ, ആ കാണുന്ന ബൈസൺ വാലി, മുട്ടുകാട് അങ്ങനെയുള്ള കാഴ്ചകളാണ് ആ കാണുന്നത്. ആ ഒരു കാഴ്ചകളും അതുപോലെ തന്നെ ഈ ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകളുണ്ട്. ഈ ബസ്സിൽ പ്രത്യേകിച്ച് ആ ഫ്രണ്ടിൽ മുകളിൽ കയറിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് വ്യൂ താഴേക്ക് കിട്ടും. ഈ താഴെ കാണുന്ന ഈ ഇടിഞ്ഞു കിടക്കുന്ന കല്ലുകളൊക്കെ ഇല്ലേ, അത് ഈ ഉരുൾ പൊട്ടി താഴോട്ട് പോയിക്കുന്നതാണ്. ആ മല ഇടിഞ്ഞു പോയിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണുന്നത് മൊത്തം. ഈ കാണുന്നതാണ് ആ കേവ്. ആ കേവിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പണ്ട് കള്ളൻ ഇരുന്ന് ആളുകളെ കൊള്ളയടിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് കേവ് വരുന്നത്.
അപ്പോൾ ഇതേ നമ്മൾ ഗ്യാപ്പ് റോഡൊക്കെ കഴിഞ്ഞിട്ട് മുൻപോട്ട് പോകാട്ടോ. നമ്മൾ ബുക്ക് ചെയ്ത സീറ്റിൽ നമ്മൾ ഇപ്പോഴാണ് ഇരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിയുമ്പോഴത്തെ ഒരു ഡ്രോൺ ഷോട്ട് പോലത്തെ വ്യൂ മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ ബസ്സിലാണ് ട്രാവൽ ചെയ്യുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ പുറകെ പോയിരുന്നത് കുറേ നേരം വീഡിയോ എടുത്തത്. ഇപ്പം എന്നാലും മുൻപിൽ വന്നിരുന്നാലും അടിപൊളിയാണ്. പിന്നെ ഒരു ഈ ഒരു സമയം ഇപ്പോൾ ഒരു പത്ത് മണി ആ ടൈം ആയിട്ടുണ്ട്. അപ്പോഴത്തേന് അത്യാവശ്യം നല്ല ചൂടായി തുടങ്ങി കേട്ടോ. ശരിക്കും പോകാൻ താല്പര്യമുള്ളവർ ഏറ്റവും രാവിലത്തെ ട്രിപ്പ് പോവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ആ ഒരു ടൈം പോയില്ലെങ്കിൽ പിന്നെ ഈ ഒരു ചില്ലിനൊക്കെ ചെറുതായിട്ട് ചൂട് പിടിക്കും. ഇതാണ് പെരിയകനാൽ വാട്ടർഫോൾസിൻ്റെ ആ ഒരു സ്റ്റോപ്പ് വരുന്നത്. പക്ഷെ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. ഇത് ഇതാണ് പെരിയകനാൽ വാട്ടർഫോൾസ് എന്ന് വേണമെങ്കിൽ പറയാൻ, വാട്ടർ ഇല്ല. അപ്പോൾ ഇത് ഇവിടെ നിന്നാട്ടോ സൂര്യനെല്ലിക്ക് പോകേണ്ടത്. സൂര്യനെല്ലി ജംഗ്ഷനാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആനയിറങ്കൽ ഡാമിൻ്റെ വ്യൂ കേട്ടോ. നമ്മളുടെ ഈ ഒരു യാത്ര ആനയിറങ്കൽ ഡാം വരെയാണുള്ളത്. അപ്പോൾ നമ്മളിത് ഇവിടെ വന്ന് വണ്ടി നിർത്തി കേട്ടോ. അതായത് നമ്മളെ പെരിയകനാൽ ടീ ഫാക്ടറി ഒക്കെ കഴിഞ്ഞിട്ട് താഴേക്ക് ഇതുപോലെ തന്നെ ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നമ്മൾ വണ്ടി നിർത്തി തരും. ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇനി അടുത്തൊരു സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ആനയിറങ്കൽ ഡാമും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഈ ഗ്യാപ്പ് റോഡിൻ്റെ ആ റോഡിൻ്റെ ഒരു ഭംഗി ഇവിടെ നിന്ന് കാണാൻ കഴിയും കേട്ടോ. ഒരുപാട് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞായിട്ടാണ് റോഡ് കിടക്കുന്നത്. ആ ഒരു ഭംഗി നോക്കി ഇവിടെ നിന്ന് കാണാൻ കഴിയും. ബസ് ഒരു ഓവറോൾ നോക്കുമ്പോൾ ഇവിടെ കെ എസ് ആർ ടി സിയുടെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോയൽ വ്യൂ എന്ന് പറഞ്ഞിട്ട് അതൊരു ഗോൾഡൻ കളറിലാണ് കൊടുത്തേക്കുന്നത്. അശോക് ലൈലാൻഡിൻ്റെ വണ്ടി കേട്ടോ. അശോക് ലൈലാൻഡിൻ്റെ ബസ്. ഇതെനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരുന്ന ആ ഡബിൾ ഡെക്കർ തന്നെയാണ്. അത് ഇച്ചിരി ഒരു മോഡിഫൈ ചെയ്ത് സെറ്റാക്കി എടുത്തേക്കുന്നതാണ്. ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേന് സൈഡിലേക്ക് ഗ്ലാസ് ഇതുപോലെ വളരെ ഇറങ്ങിയിട്ടാണ് താഴത്തെ ഇതിലും ഗ്ലാസ് കൊടുത്തേക്കുന്നത്. മുകളിലത്തെ പോർഷനിൽ ഇങ്ങനെ കംപ്ലീറ്റ് കംപ്ലീറ്റ്ലി ഗ്ലാസ് വന്നിട്ടാണ്. അടിപൊളിയായിട്ടുണ്ട്. എന്റെ പേരെന്നാ? ബിജോയുടെ വീട് നെടുമ്പാശ്ശേരിയിലാണോ? അടിപൊളി. അങ്ങനെ നമ്മളിത് ആ ഒരു ആനയിറങ്കൽ ഡാമിന്റെ ഓവറോൾ വ്യൂ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് വന്നു. ഇവിടെ സ്റ്റോപ്പുണ്ട്. തേനിക്ക് പോകുന്ന വണ്ടിയാണ്. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് ആനയിറങ്കൽ ഡാമിന്റെ വ്യൂ പോയിന്റ്. ടോപ്പിൽ നിന്നുള്ള വ്യൂ പോയിന്റ് കാണുന്ന സ്ഥലമാണ്. നോക്കി വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരിക്കൊമ്പൻ അടിച്ച് പൊളിച്ച് നടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ ആനയിറങ്കൽ ഡാമിന്റെ ഓവറോൾ വ്യൂ ആണ് തൊട്ട് മുകളിൽ കാണുന്നത്. കൊളുക്കുമലയും സൂര്യനെല്ലിയും മലനിരകളൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് വണ്ടി കയറി പോവാം. ഇവിടെ വരെയാണ് ഈ ഒരു ട്രിപ്പ് ഉള്ളത്. അപ്പോൾ അതേ നമ്മുടെ യാത്ര ആനയിറങ്കൽ ഡാമിൻ്റെ അവിടെ വരെ വന്നിട്ട് തിരികെ പോവാണ്. ഇവിടം വരെ ഉള്ളൂ. ഇനി നേരെ മൂന്നാറിലേക്കാണ്.
നമ്മളെല്ലാവരുടെയും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും കേട്ടോ. നമ്മുടെ ട്രിപ്പിൻ്റെ അവസാനമാണ്. അപ്പോൾ എല്ലാവരുടെയും കൂടിയിട്ടുള്ള ഒരു ഫൈനൽ ഫോട്ടോ, നമ്മുടെ ബസ്സും ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വരാൻ പാകത്തിന്. അപ്പോൾ ഫൈനലി നമ്മളിതേ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ഓ സൂപ്പർ,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അടിപൊളി ട്രിപ്പായിരുന്നു.
ആ അതെ.
സൂപ്പർ സൂപ്പർ.
അപ്പൊ ഞങ്ങളിവിടെ ഇറങ്ങും കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ കണ്ടക്ടർ ആയിരുന്നു മനോജ്. അടിപൊളിയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ സർവീസ് എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്ന് ഫുൾ ഡ്യൂട്ടി ഇതിലാണോ?
അന്ന് ഇതിന് ഇത് ഇനിയിപ്പോ സെക്കൻഡ് തേർഡ് ട്രിപ്പ് ഉണ്ട്.
ഇതിലാണ്. ആ
ഒന്ന് പന്ത്രണ്ടര ട്രിപ്പ് ലേശം ലേറ്റായി.
ലേറ്റായി. ഇനി അടുത്തത് പിന്നെ അത് കഴിഞ്ഞാൽ നാല് മണി.
നാല് മണി.
നാല് മണി. ഓക്കെ. അപ്പൊ എന്താണേലും കൊള്ളാം, അടിപൊളി.
Okay, bye.
By.